അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹാബിഹി വഅഹ്ലി ബൈത്തിഹി. മദീനയിലെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
വിശുദ്ധ റമളാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ റമളാനിലെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പരിശുദ്ധ ഇൽമും അതിനോടൊപ്പം ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ടുള്ള ദുആ അൽഹംദുലില്ലാഹ് നമ്മൾ മദീന മദീനയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആയിരങ്ങൾ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ദുആ ലിസ്റ്റുകൾ ഈ ലൈവിന്റെ താഴെ നിങ്ങൾ എഴുതി വിടണം. ഇൻഷാ അള്ളാഹ് നമ്മുടെ അഡ്മിൻ അത് ശ്രദ്ധിച്ച് ഇവിടെ പറയും, ദുആ ചെയ്യുകയും ചെയ്യും. ലഹരി വിഴുങ്ങിയ യുവത്വം എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ. എന്നാൽ മാരകമായ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ഇന്നത്തെ യുവാക്കൾ തകർത്ത് തകർക്കുകയാണ് അവരുടെ യുവത്വങ്ങളെ. നാം കണ്ണു കാണുന്ന ദൃശ്യമാധ്യമങ്ങളിലൂടെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്ന് കേരളത്തിൽ അറുപത്തിമൂന്ന് അരുംകൊലയുടെ കഥകളാണ് ഞാൻ ഞാനും നിങ്ങളും കേട്ടത്. മെനഞ്ഞാന്ന് അട്ടപ്പാടിയിലെ ആ കാനനമലകളും ദൃശ്യ മനോഹാരിതയുമുള്ള ആ പച്ചപ്പുള്ള നാട്ടിൽ മാനസിക അസ്വാസ്ഥ്യമുണ്ടായിരുന്ന ഒരു പാവപ്പെട്ട പിതാവിനെ രണ്ട് മക്കൾ ചേർന്നിട്ട് അരുംകൊല നടത്തിയത് ഇന്ന് അവസാനമായി നമ്മൾ കാണുകയാണ്. ഓരോ ദിവസവും കേരളം കേരളത്തിൽ സൂര്യൻ ഉദിക്കുന്നത് കൊലപാതകങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ടാണ്. ഇതിൻ്റെയൊക്കെ സോഴ്സ് ലഹരിയാണ്. ഇന്ന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം പട്ടിണിയാണ്, പരിവട്ടങ്ങളാണെന്ന് പറയുമ്പോൾ ഇന്ന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ പ്രശ്നം ലഹരിയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, എപ്പോഴും അള്ളാഹുവിന് വേണ്ടി ദുആ ചെയ്യണം. ഇലാഹായ അള്ളാഹ്, പടച്ചവനെ, എൻ്റെ സമുദായത്തിലുള്ള ആളുകളെ, എൻ്റെ രാജ്യത്തിലുള്ള ആളുകളെ, എൻ്റെ ചെറുപ്പക്കാരെ നീ കാക്കണമേ റഹ്മാനെ എന്ന് ദുആ ചെയ്യണം. മക്കളെ നീ കാക്കണമേ എന്ന് ദുആ ചെയ്യണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലഹരി ബാധിക്കപ്പെട്ടവരായി ഒരു സമൂഹം മാറുമ്പോ ഉമ്മമാർ അവരുടെ ലഹരി ഉപയോഗിച്ചവരുടെ കത്തിക്ക് ഇരയായി മരിക്കുകയാണ്.
സൂഫിയാക്കൾ അവിടെ നിന്ന് പറഞ്ഞ ശബാബ് ബലാദുൻ, യുവത്വം എന്ന് പറയുന്നത് ഒരു വലിയ പരീക്ഷണമാണ്. അശബാബ് സിറാത്തുൻ, യുവത്വം എന്ന് പറയുന്നത് ഒരു പാലമാണ്. അശബാബു ജുനൂനൻ, യുവത്വം എന്ന് പറയുന്നത് ഭ്രാന്താണ്, ഭ്രാന്ത് പിടിക്കപ്പെടുന്ന കാലമാണ്. ലഹരി കുറ്റവാള കുറ്റവാളികളെ സൃഷ്ടിക്കപ്പെടുന്നതാണ്. ലഹരി ധാർമ്മികത നശിപ്പിക്കും. ലഹരി മനുഷ്യനെ മനുഷ്യത്വത്തിൽ നിന്ന് വഴിതെളിയിപ്പിക്കും, മാറ്റപ്പെടും, വഴിമാറ്റപ്പെടും. പക്ഷെ ഈ ലഹരിയിലേക്ക് നമ്മുടെ മക്കൾ അടിമപ്പെട്ടത് അതിൻ്റെ ഒരു കാരണം നമ്മളാണ്. എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയാണ്, കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു ലഹരിയുണ്ട്. ചെറുപ്പക്കാരവിടെ നിന്ന് തകർന്നു പോയെന്ന് പറയുമ്പോഴും ചെറുപ്പക്കാരുടെ അധാർമികതയുടെ അഴുക്കുചാലുകളിൽ അമർന്ന അക്രമത്തിന്റെ കഥകൾ ഞാനും നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുമ്പോഴും സഹോദരങ്ങളെ, അതിന് കാരണമായത് ഞാനും നിങ്ങളുമാണെന്ന് ശ്രദ്ധിക്കണം. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നൊരു ലഹരിയുണ്ട്, അത് വാത്സല്യത്തിന്റെ ലഹരിയാണ്, സ്നേഹത്തിന്റെ ലഹരിയാണ്. ഉപ്പയും ഉമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിപ്പിക്കുമ്പോൾ കിട്ടുന്നത് ഒരു വലിയ കുടുംബത്തിന്റെ ലഹരിയാണ്. ആ ലഹരി എന്ന് നഷ്ടപ്പെട്ടു പോകും. കുടുംബങ്ങളിൽ നിന്ന് സ്നേഹം എന്ന് നഷ്ടപ്പെട്ടു പോകും. ഉപ്പയും ഉമ്മയും രണ്ട് ധ്രുവങ്ങളിലായെന്ന് കഴിഞ്ഞുപോ അന്ന് മക്കളുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ, കുടുംബത്തിന്റെ ഐശ്വര്യത്തിന്റെ ലഹരി നഷ്ടപ്പെട്ടു. ആ ലഹരി നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോയപ്പോൾ ഇത് ക്ലിയർ
ഇത് രണ്ടും രണ്ടായിട്ടാണ് വരുന്നത്. സംസാരിക്കുന്ന ആ സമയത്ത് വേണ്ടി ആ വോയിസ് വരാനുള്ളത്. ഇത് വോയിസ് എന്ന് പറയുന്നത് ചുണ്ടനങ്ങുന്ന പിന്നെ ഇല്ല വോയിസ് എന്ന് പണ്ടത്തെ സിനിമ പോലെ.
അത് വോയിസ് ക്ലിയർ അല്ല. നഷ്ടപ്പെട്ടപ്പോ ചെറുപ്പക്കാരടക്കം ലഹരിയിലേക്ക് അടിമപ്പെട്ടു എന്നുള്ളത് ഒരു കാരണമാണ്. മനുഷ്യന്റെ തലച്ചോറിനെ കാർന്നു തിന്നുന്ന മസ്തിഷ്കത്തെ മരവിപ്പിക്കുന്ന ഒന്നാണ് ലഹരി എന്ന് പറയുന്നത്. മനുഷ്യനിൽ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന മസ്തിഷ്കത്തിന്റെ ഒരു ഭാഗം മരവിക്കപ്പെടും. അത് മരവിച്ചാൽ ആ ചെറുപ്പക്കാരന്റെ ഓർമ്മ നഷ്ടപ്പെടും, ചിന്താബോധം നഷ്ടപ്പെടും. മൂന്ന് വർഷത്തിന്റെ മൂന്ന് വർഷത്തിൽ കൂടുതൽ അയാൾ ജീവിച്ചിരിക്കില്ല. മസ്തിഷ്കത്തെയാണ് മരവിപ്പിക്കുന്നത്. മസ്തിഷ്കം മരവിച്ച മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൃഗതുല്യനായി മാറും. മനുഷ്യന്റെ ചുടുചോര മഴ പെയ്യുന്നത് പോലെ പെയ്യിപ്പിച്ച് രക്തകണങ്ങൾ ഒഴുകുണ്ടാവില്ല. വെഞ്ഞാറമൂടെന്ന് പറയുന്ന സാംസ്കാരിക കേരളത്തിലെ തനിമയാർന്നൊരു നാട്ടിൽ അരുങ്കൊല നടത്തപ്പെട്ടു. ആ അരുങ്കൊലയിലും മദ്യമായിരുന്നു വില്ലൻ.
ഞാൻ ഓർക്കുകയാണ്, കാസർഗോഡ് ചൂരിപ്പള്ളിയിൽ ഉറങ്ങിക്കിടന്ന മുഹമ്മദ് റിയാസ് മൗലവി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനായ പണ്ഡിതനെ കൊന്നതും മദ്യമാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ പിന്നിൽ വേറെ ചില കഥകളുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ലഹരിയാണ് സർവ്വതിന്റെയും തിന്മകളുടെ താക്കോൽ. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലഹരി സർവ്വ തിന്മകളുടെയും താക്കോൽ. പറയാനുള്ളത്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരോട് പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് ഒരു ജയ്ഷാൻകാരനായ ഒരു യുവാവ് കടന്നു വന്നു. മറ്റൊരു ഒരു നാട്ടിൽ നിന്ന് വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ നാട്ടിൽ അൽ മിസർ എന്ന് പറയുന്ന ഒരു പാനീയം അവിടെ നിന്നുണ്ടാക്കാറുണ്ട്. അത് ചോളം അവിടെ നിന്ന് വാട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നബിയേ, ആ ചോളം വാട്ടി ഉണ്ടാക്കുന്ന ആ ചോളത്തിൽ നിന്ന് വാട്ടിയെടുത്ത ലഹരി, ആ ചോളത്തിൽ നിന്ന് വാട്ടിയെടുത്ത പാനീയം എനിക്ക് കുടിക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞ, മോനെ, ആ ചോളത്തിൽ നിന്ന് വാട്ടിയെടുക്കുന്ന പാനീയത്തിൽ നിന്നൊരല്പമെങ്കിലും ലഹരി നിനക്ക് കിട്ടുന്നുണ്ടോ? അള്ളാഹുവിന്റെ തിരുദൂതരെ, അള്ളാഹുവിന്റെ നബിയേ, അതിൽ നിന്നൊരു നേരിയ ലഹരിയുടെ മത്ത് ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. വലിയ ലഹരിയൊന്നുമില്ല, ഒരു ചെറിയ ലഹരി മാത്രമാണ് കിട്ടുന്നത്. അള്ളാഹുവിന്റെ തിരുദൂതര് പറഞ്ഞ് ചെറിയ ലഹരി അതിൽ നിന്നുണ്ടെങ്കിലും അത് ഹറാമാണ്. അവിടെ പോയി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ചെറിയ ലഹരി മാത്രമാണ് കിട്ടുന്നതെങ്കിലും അത് ചോളത്തിൽ നിന്ന് വാറ്റുന്നതെങ്കിലും അത് മനുഷ്യന്റെ മനസ്സിനെ രോഗിയാക്കുന്നതാണ്, അത് നമുക്ക് പാടില്ല എന്ന് പറഞ്ഞു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരവസരത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ലഹരി ഉപയോഗിക്കുന്നവന് മൂന്ന് പരീക്ഷണങ്ങൾ ഉണ്ടാകും, മൂന്ന് നിലയിലുള്ള പരീക്ഷണങ്ങൾ അവനെ പിന്തുടരുമെന്ന് ആദരവായ വാചകം പറയുമ്പോ അതിലും മാറാത്ത മാരകമായ രോഗങ്ങള് കള്ളുകുടിയനായ കഞ്ചാവ് ഉപയോഗിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവനിൽ നിന്ന് മാറാത്ത ഉള്ളിലെ ഏറ്റവും വലിയ വൈദഗ്ധ്യം നേടിയ ഒരു ഭിഷഗ്വരൻ പറയാണ്, അറുപത്തിയാറ് ശതമാനം മനുഷ്യന്മാർക്കും ക്യാൻസർ വരുന്നത് ലഹരി ഉപയോഗത്തിന്റെ തിക്തഫലങ്ങളാണെന്ന് പറയുമ്പോ അല്ലാ ഞങ്ങളുടെ മക്കളെ നീ ലഹരിക്ക് അടിമയാക്കല്ലേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ പറയാണ്, അള്ളാഹുവിന്റെ തിരുദൂതര് പറയാണ്, ഒരു മനുഷ്യൻ അവൻ കള്ളുകുടിയനാണോ, അവൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ, ലഹരിയുടെ ഒരംശമെങ്കിലും അവന്റെ ശരീരത്തിൽ അവൻ പ്രയോഗിച്ചിട്ടുണ്ടോ, മരണസമയത്ത് അറുപത് കിണറ്റിലെ വെള്ളം കുടിച്ചാ പോലും ദാഹം തീരാത്ത തരത്തിലുള്ള ദാഹം അള്ളാഹു അവനെ കൊടുത്ത് പരീക്ഷിക്കുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അറുപത് കിണറ്റിലെ വെള്ളം കുടിച്ച് തീർത്താ പോലും ആ തീരാത്ത ദാഹത്തിന്റെ മാരകമായ വൈകാരികത അവന്റെ തൊണ്ടയിലേക്ക് അള്ളാഹു കൊടുക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമുക്കാ ലഹരി വേണ്ട. ദുനിയാവ് നശിക്കുന്ന ലഹരി നമുക്ക് വേണ്ട വേണ്ട. വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറഞ്ഞത്, ഇന്നമാ യുരീദു ശൈത്വാനു അയ്യൂക ബൈന നിന്നുള്ള സ്മരണയിൽ നിന്ന് അവനങ്ങ് മാറിപ്പോകും, നിസ്കാരത്തിൽ നിന്നുള്ള ചിന്ത അവനവിടെ നിന്ന് മാറിപ്പോകുമെന്ന് ഖുർആൻ പറഞ്ഞിട്ട് ഫഹൽ അന്തും മുന്തഹൂൻ, നിങ്ങൾ ഇതിൽ നിന്ന് വിരമിക്കാറായില്ലേ? ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു വിരമിടന്ന് നശിച്ചു പോകുന്ന ദുനിയാവിലെവിടുന്ന് സർവ അസുഖങ്ങളുടെയും അള്ളാഹുവിന്റെ റസൂല് പറയാണ്, സർവ അസുഖങ്ങളുടെയും സർവ ഷെറുകളുടെയും സർവ തിന്മകളുടെയും താക്കോലായ മദ്യം നമുക്ക് വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കട്ടെ. മദ്ഹേ മദനിയിലെ റമളാനിലെ ആദ്യത്തെ ആദ്യത്തെ വെള്ളിയാഴ്ചത്തെ പവിത്രമായി പരിശുദ്ധമായ മാരെ സഹോദരങ്ങളെ, ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട ഒരു ദുആയുണ്ട്. അള്ളാഹിക്കോ നീ അടിമപ്പെടുത്തല്ലേ അല്ലാ. ഞരമ്പിലൂടെ ലഹരി ഉണ്ടായിരുന്നു, അത് ഇബ്ലീസിന്റെ പാനീയം അവൻ കുടിച്ചിരുന്നു. അതുകൊണ്ട് നമ്മുടെ മക്കള് സ്വാലിഹീങ്ങളാകണം ഉമ്മാ. നമ്മളെ മക്കളാണ് മദ്ഹേ മദനിയുടെ അറിവ്. അൽ ഇൽമു നൂറുല്ലാഹി, അള്ളാഹുവിന്റെ പ്രകാശമാണ് ഇൽമ. ആ ഇൽമിന്റെ പ്രകാശം ഒരാളുടെ ഹൃദയത്തിലേക്ക് തട്ടുമ്പോ അവൻ എത്ര അധാർമികതയിലാണെങ്കിലും അവൻ നശിക്കില്ല. അവനവിടെ നിന്ന് അധാർമികത എപ്പോഴും ദുആ ചെയ്യണം. കള്ളുകുടി കാരണം ബുദ്ധിമുട്ടി കണ്ടിരിക്കുന്ന എൻ്റെ ഉമ്മമാർ, കള്ളുകുടി മക്കളുടെ കള്ളുകുടി കാരണം ബുദ്ധിമുട്ടുന്ന ഉമ്മമാർ, കണ്ണുനീരൊലിപ്പിച്ചവർ, വിഷമം പറഞ്ഞവർ, ദുഃഖാർത്ഥമായ മനസ്സോടുകൂടി ഒഴുകുന്ന കണ്ണുനീര് പറഞ്ഞവർ, അവരോടെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരു ഇസ്മ പറഞ്ഞിട്ട് അവർക്ക് വെള്ളത്തിൽ മന്ത്രിച്ചവരറിയാതെ ഉള്ളിലേക്ക് കൊടുക്കണം. ആ മദ്യപാന ശീലത്തിൽ നിന്ന് അവർ രക്ഷപ്പെടണം. ആ മദ്യപാന ശീലത്തിൽ നിന്ന് അവർ നേർവഴിയിലേക്ക് വരണം. യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ് എന്ന ദിക്ർ നിങ്ങളൊരു നൂറോ നിങ്ങൾക്കാവുന്ന തരത്തിലൊരു പതിനൊന്നോ ഒരു മുപ്പത്തിമൂന്നോ ഒരു നൂറോ നിങ്ങൾ ചൊല്ലിയിട്ട് ഹിദായത്ത് അവർക്ക് നൽകുമാറാകട്ടെ. എന്നിട്ട് ദുആ ചെയ്യണം, അല്ലാഹുവേ എൻ്റെ മകൻ വഴികേടിലാണ്, മദ്യപാനത്തിലാണ്, ലഹരിയിലാണ്, അവനെ രക്ഷിച്ചെടുക്കണേ എന്ന് നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ ഒരു അരമണിക്കൂറോ മുക്കോ മണിക്കൂറോ മദ്ഹേ മദനിയുടെ കൂടെ നിങ്ങൾ യാത്ര ചെയ്യും. നിങ്ങളുടെ വിഷമങ്ങൾ ഇവിടെ പറയും. നിങ്ങൾക്ക് ഇവിടെ ഇൽമ പഠിക്കാം, യഥേഷ്ടം. നിങ്ങൾക്കിവിടെ പറയുന്ന ഹദീസുകൾ പഠിക്കാം. വെള്ളിയും ശനിയും ഞായറും ഉച്ച തിരിഞ്ഞിട്ട് രണ്ടര മണിക്ക് തുടങ്ങുന്ന ഈ ലൈവിൽ ഒരു മണിക്കൂർ വികസിക്കുകയാണ്. സ്വലാത്തിലൂടെ നിങ്ങളുടെ പ്രവാചക പ്രണയത്തിന്റെ ആഴം കൂടുകയാണ്. മദ്ഹ് പാടിയിട്ട് ഇന്നത്തെ ദുആ മജ്ലിസ് അൽഹംദുലില്ലാ നമ്മൾ പവിത്രമായ ദുആ മജ്ലിസാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. മദ്ഹേ മദനി എത്രയോ കൊല്ലക്കാലമായി ഈ മദ്ഹേ മദനി എന്ന ആത്മീയ മജ്ലിസിനോടൊപ്പം സഞ്ചരിക്കുന്നവർ, അവരുടെ ആവശ്യമായിരുന്നു ഉസ്താദെ ഓൺലൈൻ മജ്ലിസ്. ശരി, ആയിക്കോട്ടെ. എന്തിനു വേണ്ടിയാണ് ഈ ഓൺലൈൻ മജ്ലിസ്? നിങ്ങൾ മനസ്സിലാക്കണം. ഈ മജ്ലിസ് നിങ്ങൾക്ക് യഥേഷ്ടം ഇൽമു പഠിക്കാനാണ്, നിങ്ങൾക്കറിയാവുന്ന ദിക്റുകൾ പറഞ്ഞു തരാനാണ്, നിങ്ങൾക്ക് അമൽ ചെയ്യാനുള്ള അദ്കാറുകൾ ഇബാദത്തുകൾ പഠിപ്പിക്കാനാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ മസ്അലകൾ പഠിപ്പിക്കാനാണ്. ആ ഉദ്ദേശമാണ് നമ്മുടെ ഇന്നത്തെ മജ്ലിസിന്റെ. മദ്യപിക്കുന്ന മക്കൾ, പാതിരാത്രിയിൽ അനുസരണയില്ലാതെ കയറി വരുന്ന മക്കൾ, വീട്ടിൽ കഴിയാത്ത മക്കൾ, കൂട്ടുകെട്ടിൽ അകപ്പെട്ടുകൊണ്ട് അക്രമിയായ മക്കൾ, അവരൊക്കെ നന്നാവട്ടെ. അള്ളാഹുവിന്റെ അകമ്പൊരുളുള്ള പ്രകാശത്തിന്റെ പവറുള്ള ഈ ദിക്ർ യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ് എന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി മക്കൾക്ക് ദുആ ഇറക്കുക. നിങ്ങൾക്ക് ഈ ദിക്ർ ദിക്ർ ചൊല്ലി മക്കൾക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുക, മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കുന്നത്, അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിട്ടുകൊണ്ട് അള്ളാഹ് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അങ്ങ് ഇഷ്ടപ്പെടുന്നവർക്കല്ല ഹിദായത്ത്, ഞാൻ ഉദ്ദേശിക്കുന്നവർക്കാണ് ഹിദായത്ത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹി സ്വലാത്തു വസ്സലാം സല്ലല്ലാഹു
അങ്ങ് ഇഷ്ടപ്പെടുന്നവർക്കല്ല ഹിദായത്ത്, ഞാൻ ഉദ്ദേശിക്കുന്നവർക്കാണ്. അതേ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആകെ ഇഷ്ടപ്പെടുന്ന അള്ളാഹു റസൂലും കഴിഞ്ഞാൽ നമ്മുടെ മക്കളുണ്ടല്ലോ, ഭാവിയുടെ വാഗ്ദാനങ്ങളായ നാളെ നമ്മുടെ സ്വർഗവും നരകവും ഈ മക്കളാണ്.
നമ്മളാണ്, നമ്മുടെ മക്കളാണ് ഈ സ്വർഗവും നരകവും. ആ മക്കൾ നമുക്ക് സ്വർഗം മേടിച്ചു തരും, ആ മക്കൾ തന്നെ നമുക്ക് നരകവും മേടിച്ചു തരും. ഈ ലൈവിലൂടെ എൻ്റെ ഉമ്മമാർ കാണുന്നുണ്ടോ മൗലവി? ഏ ആ കാണുന്നവരുടെ ലിസ്റ്റ് എനിക്ക് ഇട്ട് തരും. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ മക്കളെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. കണ്ടമാനം പൈസകൾ അവർക്ക് വാരിക്കൊടുത്ത് കുഞ്ഞുനാൾ മുതൽ തന്നെ പണത്തിനോടുള്ള ആസക്തി അവർക്ക് വർദ്ധിപ്പിക്കരുത്. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ.
ആമീൻ.
ഇൻഷാ അള്ളാഹ് നമ്മൾ മദ്ഹ് ചൊല്ലി നിങ്ങളും കൂടെ ചൊല്ലണം. വലിയ ബറക്കത്തുള്ള പവിത്രമായ പരിശ്രേഷ്ഠമായ അൽഹംദുലില്ലാ നല്ല പ്രവാചക അനുരാഗങ്ങളുള്ള ഒക്കെ നോമ്പുകാരാണ്. അള്ളാഹു നമ്മുടെ നോമ്പുകളെ സ്വീകരിക്കട്ടെ, സ്വതക്കകളെ സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ മദ്ഹേ മദനി ലോക പ്രശസ്തമായ അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്ന, സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു പവിത്രമായ മജ്ലിസാക്കുമാറാകട്ടെ.
ആമീൻ.
ചൊല്ലൂ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ റസൂലുള്ളാഹ്
ചൊല്ല് ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലഫൽ അലിഫു നിലാമ മദ്ഹിയ അലൽ ആൽ ഔ بدع الكالكال أحمد الله.
ഇല്ലല്ലാഹ്
നല്ല ആത്മാർത്ഥത്തോടെ ചൊല്ലി.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്
بالغ المداه في أوصافه فما بلغ بالغ
റസൂലുള്ളാഹ്.
صاب صابيت اللرامي نسرائيل الثرى ثانيا ما ثالثا بل ثانيا لم ثالثال جود من جاد الوجود بجوده جاد الجوى جمعا وفرقا بعد جمع الجمع للرجال جال. لا إله إلا الله لا إله إلا الله ലാ ഇലാഹ ഇല്ലല്ലാഹു ലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നഅമഹു റാഹിമായ റബ്ബേ നീ ഞങ്ങളെ സ്വീകരിക്കണം.
ലാ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു.
ഹംദൻ യുവാഫി നഅമഹു റാഹിമായ റബ്ബേ നീ ഞങ്ങളെ സ്വീകരിക്കണേ തമ്പുരാനെ.
ആമീൻ.
മദ്ഹേ മദനിയുടെ പ്രഥമ പഠിക്കൽ, ദിക്ർ ചൊല്ലൽ, സ്വലാത്ത് ചൊല്ലൽ, ദുആ ചെയ്യൽ, ദുആ ചെയ്യൽ സാധുക്കളായ ആളുകളെ ഞങ്ങൾ മദ്ഹേ മദനിയിലൂടെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവേ, ജപ്തി നോട്ടീസിന്റെ വക്കിലെത്തിയ പ്രിയ പ്രിയപ്പെട്ടവർ അള്ളാഹുവേ നീ സമാധാനം കൊടുക്കണം തമ്പുരാനെ.
ആമീൻ.
മല പോലെ വന്ന കടങ്ങളെ മഞ്ഞ് പോലെ അലിയിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ശത്രുദോഷങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഇടങ്ങേറുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, സിഹറുകളിൽ നിന്ന് മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. മേലവിടെന്ന് പറയപ്പെട്ടതുപോലെ അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കളെ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഓരോരുത്തരെയും കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ വിഷമ അല്ലാ, മാതാപിതാക്കളുടെ പൊരുത്തമുള്ളവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഒരാളെയും അല്ലാഹുവേ ഞങ്ങളെ ഒരാളെയും ഖായിബാക്കല്ലേ അല്ലാ. മരണപ്പെട്ട ഉപ്പാക്ക് വേണ്ടി അബ്ദുൽ ജബ്ബാർ എന്ന് പറയുന്നൊരു പൊന്നുമോൻ ചാവക്കാട് നിന്ന് ദ്വാരക്കാൻ പറഞ്ഞു. അല്ലാ, ആ മരണപ്പെട്ടു പോയ ഉപ്പയുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. കടപ്പുറം പള്ളിയുടെ ഉപ്പാപ്പ പള്ളിയുടെ ഖബർസ്ഥാനിലുള്ള ആ സാധുവായ പൊന്നുപ്പാട ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗം കൊടുക്കണേ അല്ലാ. വിശുദ്ധ റമളാനിൽ മദ്ഹേ മദനിയുടെ വാള് കേൾക്കാൻ വന്ന ആ പ്രിയപ്പെട്ടവൻ ഓർത്തത് എൻ്റെ ഉപ്പയാണ് ഉസ്താദേ. ആരുടെയെങ്കിലും ആമീൻ അവിടെ നിന്ന് കിട്ടട്ടെ. ഉപ്പാനെ ഓർത്ത മോനാണ് അല്ലാ. പടച്ചവനെ, അവനെ നീ നല്ലവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ആ പൊന്നുപ്പാക്ക് സുരലോക സ്വർഗം നീ സമ്മാനിക്കണേ അല്ലാ. പടച്ചവനെ, സ്വർഗത്തിന്റെ അനുഭൂതി നീ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ഇങ്ങനത്തെ മജ്ലിസുകൾ സംഘടിപ്പിക്കപ്പെടുമ്പോ റഹ്മാനായ റബ്ബേ, ഞങ്ങളെയൊക്കെ നിരാകരിക്കപ്പെടുന്നവരും ക്രൂശിക്കപ്പെടുന്നവരും അപവാദങ്ങളുടെ തിരമാലകൾ നാവിൻ തുമ്പിലൂടെ എയ്ത് വിടുന്നവരുണ്ട് അല്ലാ. സർവ ഹഖീഖത്തും നിന്നിലാണ് തമ്പുരാനെ, സർവ പൊരുളും നിന്നിലാണ് തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. റഹ്മാനെ, കായംകുളത്ത് നിന്ന് സൈദാ സജീർ എന്ന് പറയുന്ന ഒരു സഹോദരി, അല്ലാഹുവേ, അവരെ നീ സ്വീകരിക്കണേ തമ്പുരാനെ, കബൂലാക്കണേ തമ്പുരാനെ, ഖൈറു നൽകണേ തമ്പുരാനെ, അവരുടെ കടങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അല്ലാ, മുത്തുബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസ് വിജയിപ്പിക്കണേ അല്ലാ. ആ സ്വഹാബുൽ ബദറിലെ പതിനാല് അൻസാറുകളായ ശുഹദാക്കളുണ്ട്. ആ പതിനാല് അൻസാറുകളായ ശുഹദാക്കളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സദസ്സ് ഖായിബാക്കല്ലേ അല്ലാ. പടച്ചവരെ, ഫിത്നകളിൽ പറന്നു പോകുന്ന സദസ്സാക്കല്ലേ അല്ലാ. ഗീബത്ത് നമീമത്തുകളിൽ നശിക്കുന്ന സദസ്സാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിന്റെ മേച്ചിൽപ്പുറങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, ഇതിന്റെ ആഡംബരങ്ങൾ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളൊക്കെയും സാധുക്കളാണ്, പാവങ്ങളാണ്, മഈശത്ത് മാത്രം ആഗ്രഹിക്കുന്നവരാണ് അല്ലാ.
ഞങ്ങളുടെ മഈശത്ത് വിശാലപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ മഈശത്ത് ഖൈറിലാക്കണേ റബ്ബേ.
ആമീൻ.
ആമീൻ.
അല്ലാഹുവേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ലൈവ് വീക്ഷിക്കുന്നവർ, ഇലാഹായ റബ്ബേ, മദ്ഹേ മദനിയിൽ വർഷങ്ങളായി ഉള്ളാളം മൗലിദിൽ കൂടുന്നവർ, യാ അല്ലാഹ് ബർക്കത്ത് കൊണ്ട് ഒരാളെയും ഖായിബാക്കല്ല റബ്ബേ.
ആമീൻ.
ആമീൻ.
പടച്ചവനെ, നിന്റെ ദീനിൽ തൗഹീദിൽ അടിയുറപ്പിച്ചു നിർത്തണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹുവേ, മാരകങ്ങളായ അസുഖങ്ങൾ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ.
ആമീൻ.
ആമീൻ.
ഞങ്ങളെ ഒരാളെയും പൊടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ ഒരാളെയും ഖായിബാക്കല്ലേ അല്ലാ.
ആമീൻ.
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 പുന്നാര നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഒരാളെയും ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയത്തിൽപ്പെടുത്തല്ലേ അല്ലാ,
അലൈഹി വസല്ലം. ആമീൻ.
ആമീൻ.
പരാജിതരിൽപ്പെടുത്തല്ലേ അല്ലാ.
ആമീൻ.
റഹ്മാനെ, ഞങ്ങളെ നോമ്പുകളിൽ കറാഹത്ത് വന്നെങ്കിൽ നീ പൊറുക്കണേ റബ്ബേ.
ആമീൻ.
ഹറാമ് കാണുന്ന ഞങ്ങളെ ഞങ്ങളെ റസൂലുള്ളാഹിക്ക് വേണ്ട.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹറാമ് കാണുന്ന ഞങ്ങളെ ബദരീങ്ങൾക്ക് വേണ്ട. അള്ളാഹുവേ, ഞങ്ങളുടെ കണ്ണുകൾ ഹറാമിൽ നിന്ന് സംരക്ഷിക്കണേ തമ്പുരാനെ.
ആമീൻ.
ആമീൻ.
റഹ്മാനെ, ഞങ്ങളെ സാധുക്കളെ സംരക്ഷിക്കുന്ന സ്വതക്കകളിൽ മുഴുകുമ്പോ അള്ളാഹ് ഞങ്ങൾക്ക് ആയുസ്സേറ്റിത്തരണേ തമ്പുരാനെ.
ആമീൻ.
ആമീൻ.
റബ്ബേ, നീ ആയുസ്സേറ്റിത്തരണേ അല്ലാ.
ആമീൻ.
മദ്ഹേ മദനിയിലുള്ള ഓരോ പെങ്ങന്മാര് സഹോദരിമാര് റബ്ബേ, ഒരാളെയും നീ ഖായിബാക്കരുതേ അല്ലാ.
ആമീൻ.
നബി
ആമീൻ.
ആമീൻ.
തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി നമുക്ക് ഇന്നത്തെ മജ്‌ലിസ് അവസാനിപ്പിക്കാം. നാളെ ഹുബ്ബുർ റസൂല് പ്രസംഗമാണ്. ചിന്തിച്ചുകൊണ്ട് മദീനയിലേക്ക് നടക്കാം നമുക്ക്. മദീനയാണ് നമ്മുടെ നാട്, ഹൃദയത്തിൽ ചേർത്ത് വെച്ച നാട്. കാണാം നമുക്ക് മദീന, സ്വപ്നത്തിലൂടെ ദർശിക്കാം നമുക്ക് മദീന, നഫ്സും റൂഹും കൊണ്ടവിടെ എത്താം Medina. Medina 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 ചൊല്ല്. Medina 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 Medina.
Medina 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 Medina
എന്റെ സ്നേഹമാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ സ്നേഹമാണ് മദീന, എന്റെ പ്രേമമാണ് മദീന, എന്റെ പ്രതീക്ഷയും Medina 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 Medina.
Medina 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 Medina.
Medina Medina Medina
Medina Medina Medina Medina Medina Medina.
Medina Medina Medina. പടച്ചവനെ, അസർമുല്ലപ്പൂ പോലും തോറ്റുപോകുന്ന മുഖക്കമനമുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ലോകത്തിന്റെ അധിപനായ റബ്ബേ, നിന്റെ ഹബീബിനെ കാണാൻ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കൈപിടിച്ച് മുത്താൻ, ആ കവളത്ത് ചുംബനം കൊടുക്കാൻ, വിഷമങ്ങൾ കിനാവിലൂടെ പറയാൻ നീ തൗഫീക്ക് തരണേ അല്ലാ.
ആമീൻ.
ആമീൻ.
സഹോദരിമാരെ, നബിതങ്ങളെ നിങ്ങൾക്ക് കാണണമോ? നിങ്ങൾ താജ് സ്വലാത്ത് ചൊല്ലിക്കോ. ആ താജ് സ്വലാത്തിന്റെ പവർ കൊണ്ട് നിങ്ങളുടെ കണ്ണുകളിൽ ഹബീബ് വരും, വർണ്ണക്കാഴ്ച വിരിക്കും. അല്ലാഹ്, ആ റസൂലിനെ കണ്ടാൽ പിന്നെ ആ കണ്ണ് നരകം കാണൂല. ആ ഹബീബിനെ കണ്ട കണ്ണ് പിന്നെ കരയേണ്ടി വരില്ല, മഹ്ശറിൽ കരയില്ല, ഹിസാബില്ല. ഹബീബിനെ കാണൽ ഒരു വല്ലാത്ത ഔദാര്യമാണ് റബ്ബേ. ഈ കണ്ണുകൊണ്ട് ഞങ്ങൾ എന്തെല്ലാം കണ്ടുപോയി, ഈ കണ്ണുകൊണ്ട് എന്തെല്ലാം കാഴ്ചകൾ ഞങ്ങൾ കണ്ടുപോയി. ഹറാമ് കണ്ടില്ലേ, ഒരുപാട് കാഴ്ചകൾ കണ്ടില്ലേ. അല്ലാ, ഇനി ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് കാണേണ്ട രണ്ട് കാഴ്ചയുണ്ട്. അതിലൊന്ന് ഞങ്ങളെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളയാണ് സ്വല്ലല്ലാഹു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
രണ്ടാമതായി ഞങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണേണ്ടത് ഞങ്ങളുടെ ജന്നത്തുൻ നഈമിന്റെ ഫോട്ടോയാണ്. ഹബീബിനെ കണ്ട് കിനാവിൽ നിന്നുയരാൻ ഞങ്ങൾക്ക് പ്രണയത്തിന്റെ ഇരമ്പൽ. ഈ ശനി ഞായർ ദിവസങ്ങളിൽ ഇൽമിലൂടെ, ദിക്റിലൂടെ, ശനി ഞായർ ദിവസങ്ങളിൽ ഇൽമിലൂടെ, ദിക്റിലൂടെ, മദ്ഹിലൂടെ, സ്വലാത്തിലൂടെ ഒരു യാത്രയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് കാണുന്ന ഉമ്മമാരെ, എൻ്റെ പ്രസംഗം യൂട്യൂബിലൂടെ കാണുന്നവരെ, എൻ്റെ പ്രസംഗങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ, അള്ളാന്റെ ഹബീബിനെ സ്വപ്നം കാണാൻ ആഗ്രഹമുള്ളവരെ, ഈ നമ്മുടെ സ്വലാത്തിൽ കൂടുന്നവരെ, തിരുവനന്തപുരത്ത് നടക്കുന്ന സ്വലാത്തിൽ കൂടുന്നവരെ, രോഗങ്ങൾ ആ സ്വലാത്ത് കൊണ്ട് മാറിപ്പോയി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അതിരിക്കിനിയ നിങ്ങളെ അറിയിക്കുക. ഇട്ടത് ഉസ്താദെ, അനവധി നിരവധി പേര് ലൈവിലൂടെ നിങ്ങളുടെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഇന്നലെ ഞാൻ നോമ്പ് തുറക്കാൻ തിരുവനന്തപുരം ജില്ലയിലൊരു പള്ളിയിൽ കയറുമ്പോൾ ഞാൻ ഇറങ്ങി, ഞാൻ മാസ്ക് ഇട്ടിരുന്നു. എനിക്ക് അലർജിക്ക് പ്രശ്നം ഉണ്ടാണ്ട് മാസ്ക് ധരിച്ചു. ഞാൻ നിങ്ങളുടെ പ്രസംഗങ്ങൾ ഓരോ വയലിൻ്റെ വേദിയിലെയും ലൈവുകൾ കാണുന്നവനാണ്. ഹബീബിനെ പറ്റി നിങ്ങൾ പാടുമ്പോൾ, ഹബീബിനെ നിങ്ങൾ പറയുമ്പോൾ വല്ലാത്ത ആവേശമാണ്. അള്ളാഹു നിങ്ങൾക്ക് ആയുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ എന്ന് പറഞ്ഞ് തിരുവനന്തപുരം ജില്ലയിലെ ഒരു പള്ളിയിൽ വെച്ച് ചെറുപ്പക്കാരൻ നെഞ്ചത്ത് കെട്ടിപ്പിടിച്ച് അവൻ ചെയ്ത ദ്വാണ്ടല്ലോ മക്കളെ, അത് തന്നെയാണ് നമ്മുടെയൊക്കെ ഓസ്കാർ അവാർഡ് എന്ന് പറയുന്നത്. നമുക്കത് മതി. അൽഹംദുലില്ലാ, ഈ മജ്‌ലിസ് കൊണ്ട് നമ്മൾ അങ്ങെത്തും മദീനയിൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പ്രഥമ മജ്‌ലിസ് വളരെ ധന്യമായി അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
നിങ്ങളെല്ലാം നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ആ ഗ്രൂപ്പിൽ ചേരണമെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ കമന്റ്സ് ബോക്സിൽ ഇടും അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ദുആ ലിസ്റ്റുകൾ നിങ്ങൾ നേരത്തെ അറിയിക്കണം. നാളെ കൃത്യം മൂന്ന് മണിക്ക് തന്നെ മജ്‌ലിസ് തുടങ്ങും ഇൻഷാ അള്ളാഹ്. രണ്ടര രണ്ടര മൂന്ന് മണിക്കുള്ളിൽ തുടങ്ങും. ഏഹ് രണ്ടരയ്ക്ക് മൂന്നര മണിക്കുമുള്ളിൽ നിങ്ങൾ ഈ മജ്‌ലിസ് പ്രതീക്ഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കട്ടായോ?
ആ.
നല്ല മജ്‌ലിസ്.